തുടർച്ചയായി കേന്ദ്രത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ വിഴിഞ്ഞം തുറമുഖത്തിന് ആദ്യം പരിസ്ഥിതി ക്ലിയറൻസ്, പിന്നീട് മിലിറ്ററി ക്ലിയറൻസ് രണ്ടും നിഷേധിച്ചത് VSന്റെ കാലത്തല്ലേ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 2011-ൽ പദ്ധതിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. 2012-ൽ പദ്ധതിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. 2013-ൽ ആരാ തെരുവിലിറങ്ങുന്നത്? 212 ദിവസം സമരം കിടക്കുന്നത് ആരാ? കേരളത്തിലെ ഇടതുപക്ഷം സമരം ചെയ്യുന്നു. ഞാൻ മനസ്സിലാക്കുന്നതിൽ ഏറ്റവും നിർണായകമായ കോൺട്രിബ്യൂഷൻ നടത്തിയിരിക്കുന്നത് 1996-ലെ EK Nayanar മന്ത്രിസഭ, അതിനുശേഷം VS Achuthanandan മന്ത്രിസഭ. VS Achuthanandan മന്ത്രിസഭയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? ഈ പ്രോജക്റ്റ് അദാനിയുടെ പ്രോജക്റ്റായി കൺസീവ് ചെയ്യുമ്പോൾ 2015-ൽ അന്ന് ഇടതുപക്ഷം ഉയർത്തിയ ചില ആശങ്കകളുണ്ടായിരുന്നു. ആ ആശങ്കകൾ യഥാർത്ഥത്തിൽ ഇന്ന് പൊതുസമൂഹത്തിൽ പല മനുഷ്യർക്കുമുണ്ട്. പക്ഷേ ആശങ്കകൾക്കും അപ്പുറം ആ പദ്ധതി LDF പിന്തുണച്ചത് എന്തുകൊണ്ട് എന്ന് പറയാൻ കൂടി ഈ ചർച്ചകൾ വഴിവെച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനമന്ത്രി ഈ തുറമുഖം ഉദ്ഘാടനം ചെയ്തതിലൂടെ അതിന് ലഭിച്ചിരിക്കുന്ന ദേശീയ പ്രാധാന്യം ചെറുതാണോ? എത്ര വലിയ ദേശീയ പ്രാധാന്യമായി കിട്ടിയിരിക്കുന്നത്! ഇന്ന് ഇതേ എന്താണ് വന്ന് പറഞ്ഞിരിക്കുന്നത്? ഗുജറാത്തിൽ പോലുമില്ല ഇത്രയും വലിയ പ്രോജക്റ്റ്, ഇത്രയും വലിയൊരു തുറമുഖം എന്ന് നരേന്ദ്രമോദി വന്ന് പറയുകയാണ്. ഇത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്? പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഈ ട്രാൻസ്ഷിപ്പ് ടെർമിനൽ എന്നുള്ളത് തൊട്ടടുത്ത പ്രദേശങ്ങളിൽ, അത് സിംഗപ്പൂരിനെ ആണെങ്കിലും അത് സലാലയാണെങ്കിലും ദുബായ് ആണെങ്കിലും കൊളംബോ ആണെങ്കിലും അവരുടെ ചരക്ക് നീക്കത്തെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ആ പ്രോജക്റ്റിന് വലിയ ദേശീയ പ്രാധാന്യം കിട്ടുക, അന്തർദേശീയ പ്രാധാന്യം കിട്ടുക എന്നുള്ളത് ഈ പ്രോജക്റ്റിന്റെ ഒരു പബ്ലിക് റിലേഷൻസിന്റെ കൂടെ ഭാഗമാണ്. പ്രധാനമന്ത്രി ഇന്ന് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന് ലഭിക്കുന്നൊരു പ്രചാരം വളരെ പ്രധാനപ്പെട്ടതാണ്, അത് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാര്യം ഇതൊരു PPP പ്രോജക്റ്റിൽ ആണ് ഇത് മുന്നോട്ട് പോകുന്നത്. ആരാണ് ഈ PPP project കൊണ്ടുവന്നത്? ഇവിടെയാണ് ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത്. ഈ പദ്ധതി യഥാർത്ഥത്തിൽ 91-ൽ പറഞ്ഞതുപോലെ MV Raghavan തുറമുഖ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ, കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ വിഴിഞ്ഞവും ആലപ്പുഴയും അഴീക്കലും അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തുറമുഖത്തെക്കുറിച്ചുള്ള സാധ്യതാ പഠനം നടത്തിയിരിക്കുകയും ഇവിടെ ഒരു പത്തേമാരി കൊണ്ടിറക്കാനുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതൊരു കസ്റ്റംസ് സ്പോട്ടായിട്ടാണ് അതിന് പിന്നീട് കേന്ദ്ര സർക്കാർ അനുവാദം നൽകുന്നതും ആ രീതിയിൽ മാത്രമാണ് അത് പ്രവർത്തിച്ചു പോകുന്നതും. ഈ രീതിയിൽ ഇത്രയും വലിയ ഒരു ട്രാൻസ്ഷിപ്പ് ടെർമിനലായി അതിനെ വിഭാവനം ചെയ്യുന്നത് 1996-ൽ EK മന്ത്രിസഭ കാലത്ത് അന്ന് നടത്തിയ പഠനമാണ് അന്ന് ഇത്രയും വലിയ സാധ്യതകൾ അതിനുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഒറ്റ ചോദ്യമുള്ളൂ, MV രാഘവന്റെ കാലത്ത് എന്തെങ്കിലും തരത്തിലുള്ള എൻവയോൺമെന്റൽ ആഘാത പഠനം നടത്തിയിരുന്നു? ഫീസിബിലിറ്റി സ്റ്റഡി ഇതിനകത്ത് എന്താ നടത്തിയത്? വലിയ തുറയിലുള്ള ഡിക്രൂസിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ പത്തേമാരി ഗുജറാത്തിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരുന്നു എന്നത് ഒഴിച്ചു നിർത്തിയാൽ, അതുപോയി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ കാര്യമായിട്ട് എന്ത് സാധ്യതാ പഠനമാണ് 91-ൽ K Karunakaran നടത്തിയത്? അപ്പം നടത്തിയിട്ടില്ല. എന്നാൽ നോക്കൂ, EK നായനാരിന്റെ മന്ത്രിസഭയിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ കുമാർ കൺസോർഷ്യവുമായിട്ട് നേരത്തെ ഒപ്പുവെച്ച് MOU വിശദമായി പരിശോധിച്ച് ടെൻഡർ വിളിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം വരുന്ന AK Antony സർക്കാരിന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിൽ ആ പദ്ധതി അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത്. കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടാവുന്നു ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയാൽ. തീരദേശവാസികളുടെ പ്രശ്നം, പരിസ്ഥിതി ആഘാതം എന്തായിരുന്നു? അന്ന് VS അച്യുതാനന്ദന്റെ കാലത്ത് പരിസ്ഥിതി ആഘാത പഠനത്തിന്റെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൊടുത്തപ്പോൾ ജയറാം രമേശിന്റെ റിപ്പോർട്ട്, ജയറാം രമേശ് അതിന് പരിസ്ഥിതി ആഘാത പഠനം നടത്തുമ്പോൾ അതിന് ക്ലിയറൻസ് കൊടുക്കാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിച്ചത് തൊട്ടടുത്ത് കുളച്ചിലും തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലെ എയർപോർട്ടുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഇത് കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാരാണ്. ജയറാം രമേശ് അന്ന് പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് VSന്റെ കാലത്ത് ഇതിന് പരിസ്ഥിതി ക്ലിയറൻസ് നിഷേധിക്കപ്പെടുന്നത്. ഞാൻ മനസ്സിലാക്കുന്നതിൽ ഏറ്റവും നിർണായകമായ കോൺട്രിബ്യൂഷൻ നടത്തിയിരിക്കുന്നത് 1996-ലെ EK Nayanar മന്ത്രിസഭ, അതിനുശേഷം VS Achuthanandan മന്ത്രിസഭ. VS Achuthanandan മന്ത്രിസഭയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? ഇന്നിപ്പോ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയെ നിങ്ങൾ ഭയക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസിന് VSന്റെ കാലഘട്ടത്തിൽ ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നടത്തിയ നീക്കങ്ങൾ വിസ്മരിക്കാൻ പറ്റുമോ? ചരിത്രത്തിലാദ്യമായിട്ടല്ലേ ഈ പദ്ധതി ഒരു ലാൻഡ് ലോഡ് മോഡൽ കൊണ്ടുപോകാം എന്ന് LDF സർക്കാരല്ലേ തീരുമാനിക്കുന്നത്? എന്തായിരുന്നു അതിന്റെ പ്രത്യേകത? 24% ഓഹരിയോടുകൂടി ആദ്യ വർഷം തന്നെ ലാഭവിഹിതം കിട്ടുന്ന തരത്തിൽ ഇങ്ങനൊരു പ്രോജക്റ്റ് നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത് സംസ്ഥാന സർക്കാരും പൂർണ്ണമായിട്ടും ലാൻഡ് ലോഡ് മാതൃകയിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി നടപ്പാക്കുമെന്നല്ലേ പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ പറഞ്ഞത്? VS മുന്നോട്ട് കൊണ്ടുവന്ന പദ്ധതി അതിലെ ലാൻഡ് ലോഡ് പ്രോജക്റ്റ് മാതൃകയെ PPP മാതൃകയാക്കി മാറ്റിയത് ആരാണ്? ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, അത് ഉമ്മൻചാണ്ടിയാണ്. ഏതു സാഹചര്യത്തിലാണത് മാറ്റിയത്? അദാനി ഈ ടെൻഡർ ഏറ്റെടുക്കാൻ വേണ്ടി എന്തൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാമോ ആ വിട്ടുവീഴ്ചകളെല്ലാം കൊടുത്തതിനു ശേഷമാണ്. ഏതെങ്കിലും മന്ത്രിസഭയിൽ ഈ PPP മോഡലായിട്ട് ഈ വിഴിഞ്ഞം പ്രോജക്റ്റ് വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച നടന്നിട്ടുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഒരു മന്ത്രിസഭാ യോഗത്തിലും ആ തീരുമാനമില്ല. നിയമസഭയിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. പകരം ഏകപക്ഷീയമായി ഉമ്മൻചാണ്ടി സർക്കാർ എടുത്ത തീരുമാനമാണ് ലാൻഡ് ലോഡ് മാതൃകയിൽ നിന്ന് PPP മാതൃകയിലേക്ക് പ്രോജക്റ്റ് മാറ്റുന്നു. അതും ബെനിഫിറ്റ് ആർക്കാണ്? 2045-ൽ പൂർത്തിയാവുന്ന പ്രോജക്റ്റാണിത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ മെമ്മോറാണ്ടം അനുസരിച്ച് 2045-ൽ എന്നാണ് സംസ്ഥാന സർക്കാരിന് വിഹിതം കിട്ടി തുടങ്ങുക. 19 വർഷവും കഴിഞ്ഞ് 20-ാമത്തെ വർഷം മുതൽ 1% കേരളത്തിന് വിഹിതം കിട്ടി തുടങ്ങുക. ഈ പദ്ധതിയുടെ 70% മുടക്കുന്നതാരാ? സംസ്ഥാന സർക്കാർ. ഇങ്ങനൊരു പദ്ധതി CAG റിപ്പോർട്ടിൽ അതിൽ ആരോപണം ഉന്നയിച്ചത് സാഹചര്യത്തിൽ പ്രതിപക്ഷം പിന്നെ എന്താ ചെയ്യേണ്ടത്? സ്വാഭാവികമായും അതിൽ ദുരൂഹതകളുണ്ട്. ആ പ്രോജക്റ്റ് എങ്ങനെയാണ് 5 കമ്പനികൾ ടെൻഡർ ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുന്ന ഘട്ടത്തിൽ അദാനിയുമായിട്ട് വളരെ പെട്ടെന്ന് ഒരു ചർച്ച KV തോമസിന്റെ വീട്ടിൽ വെച്ച് നടത്തുന്നു. അതിൽ അദാനി ആവശ്യപ്പെട്ട എല്ലാ കണ്ടീഷൻസും അംഗീകരിച്ചുകൊണ്ട് ഈ പ്രോജക്റ്റ് ഉമ്മൻചാണ്ടി സ്വീകരിക്കുന്നു. സ്വാഭാവികമായും CAGയുടെ ചോദ്യങ്ങളുണ്ടാവുന്നു, അതിനെതിരെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പ്രോജക്റ്റ് ആരുടേതാണ് എന്ന രാഷ്ട്രീയ ചോദ്യമാണ് ഉന്നയിക്കുന്നതെങ്കിൽ ഞാനിപ്പോഴും ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നത് 1996-ൽ EK നായനാരിന്റെ മന്ത്രിസഭയിൽ ഉണ്ടാക്കിയിരുന്ന ഈ പ്രോജക്റ്റിന്റെ വലിയൊരു ഡിസൈൻ ഉണ്ടായിരുന്നു, ഒരു പഠനമുണ്ടായിരുന്നു. ആ പഠനമാണ് യഥാർത്ഥത്തിൽ ഈ പ്രോജക്റ്റിനെ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള വിശാലാർത്ഥത്തിലുള്ള ഒരു പ്രോജക്റ്റാക്കി മാറ്റാനുള്ള സാധ്യത മുന്നിലേക്ക് വെക്കുന്നത്. അതിനുശേഷം വരുന്ന VS സർക്കാരിന്റെ കാലത്താണ് ഇതിനെക്കുറിച്ചുള്ള വിശാലമായ പഠനമുണ്ടാവുന്നത്. മാത്രമല്ല, സൂം കൺസോർഷ്യം എന്ന് പറയുന്ന ഒരു കമ്പനി ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തില്ലേ? അതിനെന്തുകൊണ്ടാണ് ക്ലിയറൻസ് നിഷേധിച്ചത്? ആരാ ക്ലിയറൻസ് നിഷേധിച്ചത്? ആദ്യം ക്ലിയറൻസ് നിഷേധിക്കുന്നത് കേന്ദ്രത്തിലിരുന്ന കോൺഗ്രസ് AK Antony പ്രതിരോധ വകുപ്പ് മന്ത്രിയാകുമ്പോൾ സൂം കൺസോർഷ്യത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു എതിർപ്പുണ്ടെന്ന് പറയാം. അത് കഴിഞ്ഞ് ലാൻകോ കൊണ്ടപ്പള്ളി വരുന്നുണ്ടല്ലോ. ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, ലാൻകോ കൊണ്ടപ്പള്ളി ഈ പ്രോജക്റ്റുമായിട്ട് വരുമ്പോൾ 115 കോടി രൂപ സംസ്ഥാന സർക്കാരിന് കൊടുത്തുകൊണ്ടാണ്, നെഗറ്റീവ് ടെൻഡറാണ് വരുത്തുന്നത്. ലാൻകോ കൊണ്ടപ്പള്ളിയെ കേരളത്തിൽ നിന്ന് ആരാണ് ആട്ടിപ്പായിച്ചത്? എന്താണ് ലാൻകോ കൊണ്ടപ്പള്ളി വരുന്ന സമയത്ത് പരിസ്ഥിതി ആഘാത പഠനത്തിന്റെ കാര്യത്തിൽ ജയറാം രമേശും അതിനുള്ള അനുമതി നിഷേധിക്കുന്നു. തുടർച്ചയായി കേന്ദ്രത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ വിഴിഞ്ഞം തുറമുഖത്തിന് ആദ്യം പരിസ്ഥിതി ക്ലിയറൻസ്, പിന്നീട് മിലിറ്ററി ക്ലിയറൻസ് രണ്ടും നിഷേധിച്ചത് VSന്റെ കാലത്തല്ലേ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുശേഷമല്ലേ എന്നിട്ടും ഒരു ഗ്ലോബൽ മീറ്റ് വിളിച്ചു വരുത്തിയത് VS സർക്കാരിന്റെ കാലത്തല്ലേ? ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട ആകെയുള്ളൊരു ആഗോള മീറ്റ് വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഈ VSന്റെ കാലത്താണ്. ആ സമയത്തല്ലേ പദ്ധതി ഏറ്റെടുക്കാൻ നിരവധി കമ്പനികൾ രംഗത്ത് വരുന്നത്? പക്ഷേ നിർഭാഗ്യകരമായ സാഹചര്യത്തിൽ അതിൽ നിന്ന് ലാൻകോ കൊണ്ടപ്പള്ളി അത്ഭുതകരമായി പിൻവാങ്ങുകയായിരുന്നു. അതിന് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദത്തെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട്, ഞാൻ ആ കഥകളിലേക്ക് പോകുന്നില്ല. പക്ഷേ അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 2011-ൽ പദ്ധതിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, 2012-ൽ പദ്ധതിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, 2013-ൽ ആരാ തെരുവിലിറങ്ങുന്നത്? 212 ദിവസം സമരം കിടക്കുന്നത് ആരാ? കേരളത്തിലെ ഇടതുപക്ഷം സമരം ചെയ്യുന്നു. പിന്നീട് അതിനുശേഷം ഈ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ക്ലോസുകൾ മാറി. ഇന്നിപ്പോൾ 2045-ൽ പൂർത്തിയാകേണ്ട പദ്ധതി 2020-ൽ പൂർത്തിയാവുന്നു, 28-ൽ പൂർത്തിയാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2029 മുതൽ തന്നെ അതിന്റെ വിഹിതം കേരള സർക്കാരിന് കിട്ടത്തക്ക രീതിയിൽ, കമ്പനിക്ക് കിട്ടത്തക്ക രീതിയിലുള്ള പ്രോജക്റ്റ് മാറ്റി എഴുതപ്പെടുന്നു എന്നുള്ളതാണ്. ആ പ്രോജക്റ്റ് ഒരു വലിയ ഡിസൈനായി മാറുകയാണ്. നമ്മുടെ ദേശീയപാതകൾ വികസിക്കുന്നു, അതുവഴിയുള്ള കണ്ടെയ്നർ റോഡുകളിലൂടെ കണ്ടെയ്നർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഇതൊക്കെയാണ് ഈ പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ പിതൃത്വത്തെ ചൊല്ലിയുള്ള ചർച്ചയുടെ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. അത് VS അച്യുതാനന്ദനിലും EK നായനാരിലും അതേപോലെ തന്നെ സ്വാഭാവികമായും K കരുണാകരനിലേക്കും ഒക്കെ പോകേണ്ടതാണ് എന്ന് തന്നെയാണ്, MV രാഘവനിലേക്കും ഒക്കെ പോകേണ്ടതെന്നാണ് എൻ്റെ ടേക്ക്. പിന്നെ ഇന്ന് പറഞ്ഞ രാഷ്ട്രീയം, അതിൽ കമ്മ്യൂണിസ്റ്റുകാർ അദാനിയെ പാർട്ട്ണർ എന്ന് വിളിച്ചു എന്നുള്ളത് വസ്തുതാപരമായി ശരിയല്ല. കാരണം അദാനിയെ പാർട്ട്ണറാക്കിയത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയല്ല, പകരം അദാനിയെ പാർട്ട്ണറാക്കിയത് 2015 ഡിസംബർ 5-ാം തീയതി ഈ തറക്കല്ലിടുമ്പോൾ അതിനു മുമ്പ് ഒക്ടോബർ മാസത്തിൽ ഒപ്പുവെച്ച മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ അത് ഉമ്മൻചാണ്ടി സർക്കാരാണ് PPP മോഡലിൽ പാർട്ട്ണറായി അദാനിയെ ക്ഷണിച്ചു വളർത്തിയത്, വിളിച്ചത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സർക്കാരിന് അതിൽ നിന്ന് പിന്മാറാൻ കഴിയുമായിരുന്നില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, കേരളത്തിൽ ഇതാദ്യമായിട്ടല്ല ഒരു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി ഒരു പദ്ധതി ഇടതുപക്ഷ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത്. 1957-ൽ മാവൂർ റയോൺസിന്റെ കാര്യത്തിൽ അന്ന് EMS Namboodiripad അന്ന് ബിർളയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷം ഉയർത്തുമ്പോഴും CPM ഉയർത്തുമ്പോഴും കേരളത്തിന്റെ വികസനത്തിന് മാവൂർ റയോൺസ് ആവശ്യമാണെന്ന് കണ്ട് കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും അതിന് റോ മെറ്റീരിയൽസിന് വേണ്ടുന്ന അവശ്യ വസ്തുക്കൾക്ക് വേണ്ടുന്നതിൽ ഇളവുകൾ അനുവദിച്ചു കൊടുക്കുകയും ചെയ്തൊരു സർക്കാർ കേരളത്തിലുണ്ടായിരുന്നു. അത് 1957-ൽ തുടങ്ങിയതാണ്. അതുകൊണ്ട് ചരിത്രം കുറച്ച് പഴയതാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.